Hello friends, Kerala Domestic Solar Prosumers Community central ഗവൺമെൻറ്റിന്, അതായത് മിനിസ്ട്രി ഓഫ് പവറിന് കേരളത്തിലെ സ്മാർട്ട് മീറ്റർ ഇംപ്ലിമെൻറ്റേഷനുമായി ബന്ധപ്പെട്ട് സ്മാർട്ട് മീറ്റർ ഇംപ്ലിമെൻറ്റേഷൻ ഡിലേ വരുന്നു, അതിൻ്റെ പ്രശ്നങ്ങൾ ഇവിടുത്തെ കൺസ്യൂമേഴ്സ് സഹിക്കേണ്ടി വരുമെന്നൊക്കെ കാണിച്ചുകൊണ്ട് സെൻട്രൽ ഗവൺമെൻറ്റിനൊരു പരാതി കൊടുക്കുവാനായിട്ട് പ്ലാൻ ചെയ്തു. അത് സബ്മിറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതായത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ഗ്രീവൻസ് സൈറ്റ് വഴി അത് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. സബ്മിറ്റ് ചെയ്ത സൈറ്റ് ഇതാണ്, CP grams എന്ന് പറഞ്ഞ സൈറ്റ് വഴി സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒരു ഓൺലൈൻ പെറ്റീഷനായിട്ട് നമ്മൾ വെബ്സൈറ്റിൽ എല്ലാവർക്കും ഒരു ലിങ്ക് അയച്ചിട്ടുണ്ട്. ആ ലിങ്കിൽ ഇതേവരെ 2724 പേര് മാത്രമേ സൈൻ ചെയ്തിട്ടുള്ളൂ. ഇതിൽ അവസാനം സൈൻ ചെയ്തിരിക്കുന്ന ഒരു രമേശ് ചന്ദ്രൻ ചന്ദ്രനാണ്. അപ്പോൾ ഇത് പോരാ, ഒരുപാട് പേരിന് സൈൻ ചെയ്യാറുണ്ട്. പക്ഷേ പലർക്കും ഇതെങ്ങനെ സൈൻ ചെയ്യണമെന്ന് അറിയത്തില്ല. അതിനുവേണ്ടിയുള്ളൊരു വീഡിയോ ആണിത്. ഇതിൽ നിങ്ങൾക്ക് കിട്ടുന്ന ലിങ്ക് ഇതാണ്. ഈ ലിങ്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ ലിങ്ക് പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഇതുപോലൊരു സൈറ്റിൽ ചെല്ലും. അപ്പോൾ ഈ പേജിൽ കയറുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ പെറ്റീഷൻ വായിക്കാൻ പറ്റും. മലയാളത്തിലും ഇംഗ്ലീഷും കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് വായിക്കാവുന്നതേ ഉള്ളൂ. വായിച്ച് നിങ്ങൾ സ്വയം ബോധ്യപ്പെടുക. ബോധ്യപ്പെട്ട് കഴിഞ്ഞ് സൈൻ ചെയ്താലും മതി. ഇത് കഴിഞ്ഞ് നമുക്ക് ഒരു പ്രൊവിഷൻ വരും, why you signed, ഇത് എന്തുകൊണ്ട് നിങ്ങൾ സൈൻ ചെയ്തു എന്നുള്ളൊരു കമൻറ്റ് എഴുതാനായിട്ടൊരു ചാൻസ് കിട്ടും. ആ ചാൻസ് നിങ്ങൾ കളയരുത്. ദയവ് ചെയ്ത് അതും കൂടി നിങ്ങൾ എഴുതുക. ഇത് കണ്ടില്ല, ഓരോരുത്തർ എഴുതിയ കമൻറ്റുകളായത് നിങ്ങൾക്ക് വായിക്കാവുന്നേ ഉള്ളൂ. ഒരുപാട് കമൻറ്റുകൾ കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെയും കൂടി ഒന്ന് ചെയ്താൽ നല്ലതായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ഇത് സൈൻ ചെയ്തു എന്നുള്ളത് മറ്റുള്ളവർക്ക് മനസ്സിലാവുകയും ചെയ്യും. ഓക്കെ, ഇവിടെ നമുക്ക് എഴുതാനായിട്ടൊരു സ്ഥലം കിടക്കുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ സൈൻ ചെയ്തിട്ടില്ല, സൈൻ ചെയ്യണം എന്നാണ്. അഥവാ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലം കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ലോഗ്ഡിന്, ഇതിപ്പോൾ ലോഗിൻ എന്നാണ് കിടക്കുന്നത്, ലോഗ്ഡ് ഇൻ, അതായത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾ സൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കാണത്തില്ല. അതിന് പകരം ഇത് ഷെയർ ചെയ്യാനൊക്കെ ഉള്ള ഒരു പരസ്യം പോലെയൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇങ്ങനെ സ്ഥലം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളത് ദയവ് ചെയ്തത് ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്യുമ്പോഴുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഞാനത് ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ ഞാൻ എൻ്റെ പേരെഴുതുന്നു, ജെയിംസ് കുട്ടി എന്നെഴുതി. അടുത്തതിൽ തോമസ് എന്ന് എഴുതുന്നു എന്നിരിക്കട്ടെ. അപ്പോൾ ഒരു പേരിൻ്റെ രണ്ട് ഭാഗം നിങ്ങൾ ഇതുപോലെ ഫില്ല് ചെയ്യുക. ഇനി ഇമെയിൽ അഡ്രസ്സ് എഴുതണം. ഇമെയിൽ അഡ്രസ്സ് എന്താണെന്നോ അല്ലെങ്കിൽ അത് ഇല്ലാത്തവരോ അതല്ലെങ്കിൽ എൻ്റെ ഇമെയിൽ എന്താണെന്നോ അറിഞ്ഞുകൂടാത്തവർ പലരും ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവർ ദയവ് ചെയ്ത് നമ്മുടെ മക്കളുമാരുടെ അടുത്തോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും അടുത്തൊക്കെ ചോദിച്ചിട്ട് നിങ്ങളുടെ ഇമെയിൽ ID ഇവിടെ എഴുതണം. അപ്പോൾ എൻ്റെ ഇമെയിൽ ID jameskuttythomas@gmail.com എന്നാണ്. അത് ഞാൻ ഫില്ല് ചെയ്തു. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ എഡിറ്റ് ചെയ്യാം. നിങ്ങളുടെ സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ ഇത് പ്രസ് ചെയ്തിട്ട് തിരുവനന്തപുരം, ഇപ്പോൾ ഞാൻ കൊല്ലം എന്ന് എഴുതുന്നിരിക്കട്ടെ, കൊല്ലം.
അപ്പോൾ കൊല്ലം, അതിൻ്റെ പിൻകോഡ് മാറ്റണമെങ്കിൽ അതും മാറ്റാം. പിൻകോഡ് ഞാൻ ഇങ്ങനെ പിൻകോഡാക്കി ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ചെയ്തില്ലെങ്കിൽ വരുന്ന പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമ്മൾ സൈൻ ചെയ്ത് കഴിഞ്ഞ് ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ ഇവിടെ വേറെ സ്ഥലങ്ങളൊക്കെ ആയിരിക്കും കാണുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ പ്രോബ്ലം വരുന്ന പലർക്കും ഇത് അറിഞ്ഞുകൂടാതെ വരുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇമെയിൽ ഐഡിയാണ്. ദയവ് ചെയ്ത് നിങ്ങളുടെ ഇമെയിൽ ID എന്താണെന്ന് വെച്ചാൽ അതിവിടെ എഴുതുക. അല്ലെങ്കിൽ നമ്മളെ ബന്ധുക്കളുടെ അടുത്തോ അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും അടുത്ത് പറഞ്ഞ് അവരെയും കൊണ്ട് ചെയ്യിച്ചാലും മതി. നമുക്കിതൊന്നും അറിയത്തില്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ ഞാൻ കാണിച്ച ഈ ലിങ്ക് അവർക്ക് അയച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് വേണ്ടി അവരെയും കൂടി ചെയ്യിക്കുക. എങ്ങനെയെങ്കിലും ഒന്ന് ചെയ്താൽ ഉപകാരമായിരുന്നു. നമുക്ക് മാക്സിമം ഉള്ളവരെ ഒപ്പിടിയിക്കാൻ പറ്റും. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞ് സൈൻ this പെറ്റീഷൻ എന്ന് കൊടുക്കുക. ഈ സൈൻ this പെറ്റീഷൻ നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്കൊരു ഇമെയിൽ വരും. ഇപ്പം ഞാനിവിടെ സൈൻ this പെറ്റീഷൻ എന്ന് കൊടുക്കുന്നു. കൊടുക്കുമ്പോൾ എന്താ വരുന്നതെന്ന് നോക്കാം. ഇതുപോലെ വന്നു. അപ്പോൾ സൈൻഡ് ആണെന്നുള്ളത് ഇപ്പം നമുക്കറിയത്തില്ല, അത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതുപോലെ വരുന്നു, അല്ലെങ്കിൽ കംപ്ലീറ്റഡ് എന്ന് വരുന്നു, പിന്നെ അല്ലെങ്കിൽ തന്നെ കോപ്പി ലിങ്ക് എന്നൊക്കെ വരുന്നുണ്ട്. ഇതുപോലുള്ള പരസ്യങ്ങളോ അതോ ഇതൊക്കെ വരും. അപ്പോൾ എന്നിട്ട് നമ്മുടെ ഇമെയിൽ നോക്കുക. മിക്കവാറും ഇത് റെക്കോർഡഡ് ആയി കാണും, നിങ്ങളുടെ സിഗ്നേച്ചർ അപ്രൂവ് ചെയ്ത് കാണും. പക്ഷേ നിങ്ങളുടെ ഇമെയിൽ ബോക്സും കൂടി ഒന്ന് ചെക്ക് ചെയ്യുക. എൻ്റെ ഇമെയിൽ ബോക്സ് പരിശോധിക്കുമ്പോൾ ഇതുപോലൊരു മെയിൽ വന്ന് കിടക്കും. ഇപ്പം ഞാൻ ചെയ്തപ്പോൾ വന്ന ഒരു മെയിലാണ്. ആ മെയിലിൽ click here to confirm your signature, അതും കൂടെ പ്രസ് ചെയ്തെങ്കിൽ മാത്രമേ ഒരു പക്ഷേ ഇത് അപ്രൂവ്ഡ് ആവത്തുള്ളൂ. അപ്പോൾ ഇതും കൂടെ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോഴേ കൺഫേംഡ് ആവും. അപ്പോൾ ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് സംശയം വരികയാണെങ്കിൽ നമ്മുടെ യൂട്യൂബ് ഡിസ്ക്രിപ്ഷനിൽ ബന്ധപ്പെടേണ്ട നമ്പറും ഇമെയിൽ ID ഒക്കെ എഴുതാം. സംശയമുണ്ടെങ്കിൽ അതിലേക്കൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ദയവ് ചെയ്ത് ഈ മെസ്സേജ് നിങ്ങൾ കൂടുതൽ ആൾക്കാരിലേക്ക് വിടുക. കാരണം മാക്സിമം ആൾക്കാരിത് സൈൻ ചെയ്യണം. ഈ പറഞ്ഞ പോലെ തന്നെ ഇതേ പ്രൊസീജിയറിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനിയും സംശയമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കോൺടാക്റ്റ് ചെയ്യുക. Thank you.